Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു ചെറിയ നാലുകെട്ടിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിച്ചാൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ ഈ സ്ഥലം ആദ്യം തന്നെ പറഞ്ഞു തരാം. ഇത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയ്ക്കടുത്തുള്ള ഒരു ചെറിയ നാലുകെട്ടാണ്. ഈ നാലുകെട്ട് കറക്റ്റ് എവിടെയാണെന്ന് പറയാനുണ്ടെങ്കിൽ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തെക്കേ നടയ്ക്കടുത്തായിട്ട് ഒരു പുരാവസ്തു ഗവേഷണ വകുപ്പിൻ്റെ ഒരു ചെറിയ ഓഫീസുണ്ട്. ആ ഓഫീസ് ഈ നാലുകെട്ടിനുള്ളിലാണ് ഇരിക്കുന്നത്. അവരുടെ സംരക്ഷണയിലാണ് ഇന്ന് നമ്മുടെ ഈ നാലുകെട്ടുള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് ആ നാലുകെട്ടിനോട് ചേർന്നുള്ളൊരു ചെറിയ കുളമാണ് നമ്മളിപ്പോൾ കണ്ടത്. പണ്ട് രാജഭരണ സമയത്ത് രാജാക്കന്മാരും മറ്റ് ആൾക്കാരും താമസിച്ചിരുന്നത് ഇവിടെയാണ്. അപ്പോൾ അവർ കുളിക്കാൻ വേണ്ടിയിട്ട് ഈ കുളം തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ആ നമ്മുടെ പുരാവസ്തു ഗവേഷണ വകുപ്പിൻ്റെ ആ ഓഫീസുകളുടെ ഓരോ റൂമുകളാണ് കാണുന്നത്. ഇന്ന് വർക്കിംഗ് ഡേ അല്ലാത്തത് കൊണ്ട് അത് തുറന്നിട്ടില്ല. പിന്നെ ഇതിനകത്ത് തന്നെ കുറച്ച് ലൈബ്രറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പുറമേ നിന്നുള്ള ആരെയും അതിനകത്ത് കയറ്റത്തുമില്ല. പക്ഷേ ഞാൻ കയറി കണ്ടിരുന്നു. പക്ഷേ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ ആ കുളിക്കാൻ വേണ്ടിയൊക്കെ അന്ന് അവരുപയോഗിച്ചിരുന്ന ആ ചെറിയ കുളം. ഇന്ന് ആരും ഉപയോഗിക്കാത്തത് കൊണ്ട് ഒരുപാട് പായലൊക്കെ പിടിച്ച് കിടപ്പുണ്ട്, ആരും ഇറക്കത്തില്ല. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ നാലുകെട്ടിനകം. പിന്നെ ഈ നാലുകെട്ടിപ്പം കുറച്ച് ഭാഗങ്ങളൊക്കെ കുറച്ച് ഡാമേജാണ്. കാരണം കാലപ്പഴക്കമുണ്ട്, അതിൻ്റേതായ കുറച്ച് പ്രശ്നം ഇപ്പോൾ കാണാൻ പറ്റും. ഇത് ആ നാലുകെട്ടിനകത്താണ്. പുറമേ നിന്നുള്ള ആരെയും തന്നെ ഇതിനകത്തോട്ട് ഇപ്പോൾ ആരും കയറ്റാത്തത് കൊണ്ടും പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്, അവർ അധികം സമ്മതിക്കില്ല. അതുകൊണ്ട് കുറച്ച് ഭാഗം മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കണ്ടോ, ഈ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഡാമേജാണ്, ആ റൂഫൊക്കെ ഇളകിയാണ് ഇരിക്കുന്നത്. അപ്പം ഇവിടെ വരാൻ താല്പര്യമുള്ളവർ നേരത്തെ തന്നെ അവിടെ അനുവാദം മേടിച്ച് കഴിഞ്ഞാൽ അകത്ത് കയറ്റും. ഇത് ഇഷ്ടപ്പെട്ട് ഈ സ്ഥലം കാണണം എന്നാഗ്രഹമുള്ളവർ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയ്ക്കടുത്തുള്ള നമ്മുടെ പുരാവസ്തു ഗവേഷണ കേന്ദ്ര വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥലമാണിത്. അവിടെ തിരക്കിയാൽ മാത്രം മതി.